നമസ്കാരം. ഉറ്റവരെയും ഉടയവരെയും ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ചതുമൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് ഉരുളെടുത്ത ദിവസമായിരുന്നു വയനാട്ടിലേത്. ആ വേദനയിൽ ഇന്നും നീറിപ്പുകയുന്ന ഒരു പറ്റം മനുഷ്യരുണ്ട് ആ വയനാട്ടിൽ. എന്നാൽ ആ വേദനയെ മുതലെടുക്കുന്ന ശ്രമമാണ് ചില അന്തംകമ്മികളും ഇവിടത്തെ സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ മുതലെടുപ്പിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ മെനഞ്ഞെടുത്ത കണക്ക് നാം കണ്ടതാണ്, വിവാദമായത് നാം കണ്ടതാണ്. കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് കഴിവതും ഫണ്ട് എത്തിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു കണക്കായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടത്. കണക്കുകൾ വിവാദമായതോടെ ഇത് ഒരു കൃത്യമായ കണക്കല്ല, വെറും ഒരു എസ്റ്റിമേറ്റ് കണക്ക് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കി മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വന്നതും നാം കണ്ടു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അതായത് വയനാട്ടുകാർക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാളുപരി അവരുടെ നിസ്സഹായാവസ്ഥയെ മുതലെടുക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. എന്നാൽ മുഖ്യമന്ത്രി മാത്രമല്ല, സർക്കാർ മാത്രമല്ല, വയനാട്ടുകാർക്ക് ഒപ്പം നിൽക്കേണ്ടുന്ന ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുമായി ഏറ്റവും അടുത്തിരിക്കുന്ന സംവിധാനങ്ങളിൽപ്പെട്ട പഞ്ചായത്തുകളിലും ഇത്തരം മുതലെടുപ്പുകൾ നടക്കുന്നുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് വയനാട്ടിൽ ദുരിതബാധിതരായിട്ടുള്ള 55 പേർക്കുള്ള ധനസഹായ വിതരണത്തെ ചൊല്ലി രാഷ്ട്രീയ വിവാദം ശക്തമാകുന്നു എന്നതാണ് പറയാൻ വരുന്നത്. ധനസഹായ വിതരണത്തിന് പഞ്ചായത്താണ് തടസ്സം നിൽക്കുന്നതെന്ന് ആരോപിച്ച CPM Meppadi panchayat സെക്രട്ടറിയെ ഉപരോധിച്ചു എന്ന വിവരമാണ് വന്നിരിക്കുന്നത്. ധനസഹായം നൽകേണ്ടത് സർക്കാരാണെന്നും CPM ഉപരോധം പ്രഹസനമാണെന്നും ആരോപിച്ച UDF panchayat അംഗങ്ങളും കളക്ടറേറ്റിന് മുമ്പിലെത്തി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് CPM ഉപരോധം തുടങ്ങിയത്. ദുരന്തബാധിതരെ 55 പേർക്ക് ഇനിയും ധനസഹായം വിതരണം ചെയ്യാനുണ്ടെന്നും ഇത് വൈകിപ്പിക്കുന്നത് മേപ്പാടി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ആണ് എന്നൊക്കെയാണ് പരാതി. ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഉപരോധം അവസാനിപ്പിക്കില്ല എന്ന് നേതൃത്വം പറയുന്നു. ധനസഹായ വിതരണത്തിൽ തീരുമാനം കൈക്കൊള്ളേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന CPM-ന്റെ പ്രതിഷേധം നാടകമാണ് എന്നൊക്കെ പറഞ്ഞ് മേപ്പാടി പഞ്ചായത്ത് അംഗങ്ങളുടെ പക്ഷവും ഇവിടെയുണ്ട്. ദുരന്തം ബാധിച്ച 3 വാർഡുകളിലെ എല്ലാ കുടുംബങ്ങൾക്കും 10,000 രൂപ ധനസഹായം അനുവദിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാരുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്ത് അംഗങ്ങൾ കളക്ടറോട് ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. നിലവിൽ അപേക്ഷകരായ എല്ലാവർക്കും ഈ മാസം 30-നകം ധനസഹായം വിതരണം ചെയ്യുമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് അംഗങ്ങൾ മടങ്ങിപ്പോയത്. അതായത് നിലവിൽ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിനോ സമരത്തിനോ വഴിവെക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. സംസ്ഥാന സർക്കാരും പഞ്ചായത്ത് രാജുമൊക്കെ കൃത്യമായിട്ടുള്ള നടപടികളിലൂടെ വയനാട്ടുകാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഉടൻ തന്നെ എത്തിക്കേണ്ടുന്നത് അവരുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതൊന്നും ചെയ്യാതെ രാഷ്ട്രീയ വിവാദമുണ്ടാക്കാൻ, രാഷ്ട്രീയ പോരിന് വേണ്ടി, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പലരും ഫണ്ട് മുക്കുന്നു, ഫണ്ട് വൈകിപ്പിക്കുന്നു. ആ ഒരു നടപടിയാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചോദ്യചിഹ്നമാക്കപ്പെടുന്നതും അപമാനിക്കപ്പെടുന്നതുമൊക്കെ ആ വേദന തിന്നുന്ന മനുഷ്യരാണ് എന്നത് സർക്കാരും നേതാക്കന്മാരും ഓർത്താൽ നന്ന്.